കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ താളവാദ്യോത്സവത്തിന് തുടക്കമായി. തത്തിന്തകത്തോം എന്ന പേരിൽ നടക്കുന്ന പരിപാടി സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളായി തൃശൂരിൽ നടക്കുന്ന താളവാദ്യോത്സവത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും വിദേശ കലാകാരന്മാരും പരിപാടികൾ അവതരിപ്പിക്കും.
താളമേളങ്ങളുടെയും കാഴ്ചകളുടെയും കാലമാണ് തൃശൂർക്കാർക്ക് ഇനിയുള്ള മൂന്ന് ദിവസം. തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈന് സമർപ്പണമായി കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ദേശീയ താളവാദ്യോത്സവം സംഘടിപ്പിക്കുന്നത്. തത്തിന്തകത്തോം എന്ന പേരിൽ കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു വാദ്യോത്സവം സംഘടിപ്പിക്കുന്നത്. സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളമുള്ള വാദ്യകലകളെ നാടിന് പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ അക്കാഡമിയുടെ എല്ലാ ഭരണസമിതികളായാലും ശരി, സ്ഥിരം അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും എല്ലാവരും ഞങ്ങൾക്ക് സഹോദരി സഹോദരന്മാരാണ്. ആ നിലയുള്ള ഒരു കൂട്ടായ കുടുംബമായിട്ടാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ അക്കാഡമി നടക്കുന്നത്. ഇതിനു മുമ്പേ ഞാനിത് അനുഭവിച്ചിട്ടില്ല. ഇന്നത്തെ ഒരവസ്ഥ ആ കൂട്ടായ്മയുടെ ഫലമാണ് ഇന്ന് കാണുന്ന ഈ ഉത്സവം.
കലാപ്രകടനങ്ങൾക്കൊപ്പം തന്നെ സംവാദ സദസ്സുകളും വിവിധ പ്രഭാഷണങ്ങളും ദേശീയ വാദ്യോത്സവത്തിന്റെ ഭാഗമായി നടക്കും. കേരളീയ വാദ്യകലകളെ കൂടാതെ നാടോടി വാദ്യകലകളും പാശ്ചാത്യമേള പരിപാടികളും തപ്പാട്ടം, കർത്താൽ, കൊമ്പ് പറ്റ് തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാപ്രകടനങ്ങളും തത്തിന്തകത്തോമിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, തൃശൂർ.